യുഎഇ ദേശീയ ദിനാഘോഷത്തിൽ മലയാളികളും ആഘോഷപൂർവ്വമാണ് പങ്കുചേരുന്നത്. വീടുകളിൽ കൊടിതോരണങ്ങൾ കെട്ടിയും വാഹനങ്ങളിൽ ഭരണാധികാരികളുടെ ചിത്രങ്ങൾ പതിച്ചുമാണ് പലരും പോറ്റുന്ന നാടിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു മലയാളിയെ പരിചയപ്പെടാം.
കാസർകോഡ് കാപ്പിൽ സ്വദേശി അമീറാണ് തന്റെ BMW car അലങ്കരിച്ച് ദേശീയ ദിനത്തിൽ പങ്കാളിയാവുന്നത്. ദേശീയ പതാകയുടെ വർണം പൊതിഞ്ഞ കാറിൽ ഭരണാധികാരികളുടെ ചിത്രവും ദേശീയ ചിഹ്നവും പതിച്ചിട്ടുണ്ട്. ഏകദേശം 5000 ദിർഹത്തോളം ചെലവാക്കിയാണ് ഇദ്ദേഹം കാർ മോടി പിടിപ്പിച്ചത്. വർഷങ്ങളായി കാറുകളുടെ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഇദ്ദേഹം ഡിസംബർ 2-ന് യാസ് ഐലൻഡിൽ നടക്കുന്ന UAE തല മത്സരത്തിൽ പങ്കെടുക്കുവാനുള്ള ഒരുക്കത്തിലാണ്.
UAE ദേശീയ ദിനത്തിന്റെ ഭാഗമായിട്ട് എൻ്റെ ഒരു ക്രേസിയാണ് ഈ വാഹനം അലങ്കരിക്കൽ. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഇവിടെ.
ബനിയാസിൽ ബിസിനസ് നടത്തുന്ന അമീറിന്റെ വസ്ത്രധാരണവും അറബികളുടെ തന്നെ. സ്വന്തം നാടിനെ പോലെ UAEയും സ്നേഹിക്കുന്ന ഇദ്ദേഹം അത് പ്രകടിപ്പിക്കുന്നതും ഇത്തരത്തിലാണ്. തലസ്ഥാന നഗരമായ അബുദാബിയിൽ നിന്നും Siby Kadavil, Asianet News.